ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന കുട്ടികളെ, അസ്സലാമു അലൈക്കും. സത്യസന്ധതയിൽ അൽ അമീൻ എന്ന സ്ഥാനപ്പേര് നൽകി ആദരിക്കപ്പെട്ട നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം സ്നേഹിക്കുന്നവരാണല്ലോ നാം എല്ലാവരും. ഈ വലിയ വർണ്ണാഭമായ വേദിയിൽ ഞാൻ ഒരു കൊച്ചു കഥ പറയാം. ഈറാനിലെ ജീലാൻ ഗ്രാമത്തിൽ അബ്ദുള്ളക്കും ഫാത്തിമക്കും ഒരു ആൺകുഞ്ഞ് പിറന്നു. അവർ രണ്ടുപേരും ആ കുട്ടിക്ക് മുഹിദ്ദീൻ എന്ന് പേരിട്ടു. അങ്ങനെ മുഹിദ്ദീൻ വളരുന്നിടക്ക് ഉപ്പ അബ്ദുള്ള ചെറുപ്പത്തിലെ വഫാത്തായി. പിന്നീട് ഉമ്മയാണ് മുഹിദ്ദീനെ വളർത്തിയത്. അങ്ങനെ വളരുമ്പോൾ അറിവ് പഠിക്കാനായി ഈ കുട്ടി ബഗ്ദാദിലേക്ക് പോകാൻ ഒരുങ്ങി. കച്ചവടക്കാരുടെ കൂടെയായിരുന്നു യാത്ര. പോകുമ്പോൾ ഉമ്മ മകനെ വിളിച്ച് ചിലവിനുള്ള 40 സ്വർണ്ണ നാണയങ്ങൾ കോട്ടിന്റെ ഉള്ളിൽ തുന്നിപ്പിടിപ്പിച്ചു കൊടുത്തു. മോനെ, നീ കളവ് പറയരുത്. സത്യവിശ്വാസി ഒരിക്കലും കളവ് പറയില്ല. പോകുമ്പോൾ ഉമ്മ ഉപദേശം നൽകി. പോകുമ്പോൾ ഒരു കൊള്ള സംഘം അവരെ ആക്രമിച്ചു. എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചപ്പോൾ പലരും കളവ് പറഞ്ഞു. പക്ഷേ മുഹിദ്ദീനോട് ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിൽ 40 സ്വർണ്ണ നാണയങ്ങളുണ്ട് എന്ന് പറഞ്ഞു. കൊള്ള സംഘം പരിശോധിച്ചപ്പോൾ ആ സ്വർണ്ണ നാണയം അവർക്ക് കിട്ടിയില്ല. അവസാനം ആ കുട്ടി തന്നെ എടുത്തു കൊടുത്തു. ഇത് കണ്ട് കൊള്ളക്കാർക്ക് അത്ഭുതമായി. എന്തിനാണ് ഇനി സത്യം പറഞ്ഞത്, കള്ളം പറഞ്ഞത്? മുഹിദ്ദീൻ പറഞ്ഞു, ഒരു സത്യവിശ്വാസി ഒരിക്കലും കളവ് പറയില്ല. ഇത് കേട്ട് കൊള്ള സംഘം എല്ലാവരും ഖേദിച്ചു മടങ്ങി തൗബ ചെയ്തു. ആരാണ് മുഹിദ്ദീൻ എന്ന കുട്ടി എന്ന് അറിയാമോ കൂട്ടുകാരെ? അതാണ് ഷെയ്ഖ് മുഹിദ്ദീൻ ജീലാനി റളിയല്ലാഹു അൻഹു. കുലിൽ ഹക്ക വലൗ കാന മുറ. എത്ര കയ്പുള്ളതാണെങ്കിലും സത്യം മാത്രമേ പറയുക. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടു ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സത്യം മാത്രമേ പറയുക. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ കഥ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.